മുൻ മുഖ്യമന്ത്രി പി.കെ. വാസുദേവൻ നായരുടെ 19-ാം അനുസ്മരണ ദിനം ആചരിച്ചു. ജന്മനാട്ടിലെ അദ്ദേഹത്തിന്റെ നിത്യസ്മാരകമായിട്ടുള്ള കിടങ്ങൂർ PKV വനിതാ ലൈബ്രറിയിൽ വെച്ച് പുഷ്പാർച്ചനയോടും രോഗി പരിചരണത്തോടും കൂടി നടന്നു.
സമ്മേളനം ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ബാബു കെ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കേവർക്കും പ്രിയങ്കരനായിരുന്ന PKV എന്ന മൂന്നക്ഷരം പി.കെ. വാസുദേവൻ നായർ അന്തരിച്ചിട്ടെന്ന് 19 വർഷം പൂർത്തിയാവുകയാണ്. PKVയെ കുറിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞതുപോലെ നമ്മുടെ പൊതുജീവിതത്തിലെ സൗമ്യമായ മുഖമായിരുന്നു സഖാവ് PKV. 4 തവണ MP എന്നുള്ള നിലയിൽ, മികച്ച പാർലമെന്റേറിയൻ എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ ദേശീയ പ്രസ്ഥാനത്തോട് താല്പര്യം തോന്നി പൊതുരംഗത്തേക്ക് കടന്നു വന്നു. പടയാട്ട് കേശവപിള്ളയുടെയും നാണിയമ്മയുടെയും മകനായി ജനിച്ച് പ്രാഥമികമായ വിദ്യാഭ്യാസം കിടങ്ങൂരും ഉഴവൂർ മോനിപ്പള്ളിയിലും അതിനുശേഷം പൂഞ്ഞാർ സ്കൂളിലുമൊക്കെ നടത്തുമ്പോൾ തന്നെ പൊതുരംഗത്തേക്ക് കടന്നു വരുവാനുള്ള ഒരു ആഗ്രഹം സഖാവ് PKVക്ക് ഉണ്ടായിരുന്നു.
ലൈബ്രറി പ്രസിഡന്റ് വി ഗീത അധ്യക്ഷയായി. സീനിയർ സിറ്റിസൺ ഫോറം കെ.എൻ. സുകുമാരൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ, താലൂക്ക് library council joint secretary C K. Unnikrishnan, library രക്ഷാധികാരി എൻ.എസ്. ഗോപാലകൃഷ്ണൻ നായർ, വി.ജി. ലീല തുടങ്ങിയവർ PKVയെ അനുസ്മരിച്ച് സംസാരിച്ചു. PKV ദിനാചരണത്തിനോടനുബന്ധിച്ച് നടന്ന സ്നേഹസാന്ത്വനം സഹായധന വിതരണം പരിപാടി ജോണി ചെറിയാൻ കണ്ടാരപ്പള്ളിയിൽ നിർവഹിച്ചു. Library secretary VS. Sheelarani, librarian ജ്യോതി സിനു, കെ.ആർ. ഗോപിനാഥൻ നായർ, നാരായണൻ നായർ, കെ.കെ. ഗോപിനാഥൻ നായർ, രമേശ് കിടങ്ങൂർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.